ഖത്തറിന്റെ പച്ചപ്പും കാർഷിക വിളകളെയും മനോഹരമായി ക്യാമറയിലാക്കിയാൽ കൈ നിറയെ സമ്മാനങ്ങൾ നേടാൻ അവസരം. ഖത്തർ ഫോട്ടോഗ്രഫി സെന്ററുമായി സഹകരിച്ച് ലെൻസ് ഓഫ് ഖത്തരി agriculture എന്ന പേരിൽ ഒരു ഫോട്ടോഗ്രഫി മത്സരം പ്രഖ്യാപിച്ചിരിക്കുകയാണ് മുനിസിപ്പാലിറ്റി മന്ത്രാലയം. പതിമൂന്നാമത് Qatar International Agricultural Exhibition Agritech രണ്ടായിരത്തി ഇരുപത്തിയാറിന്റെ ഭാഗമായാണ് മത്സരം സംഘടിപ്പിക്കുന്നത്. ഭക്ഷ്യസുരക്ഷയും സുസ്ഥിരതയും സംബന്ധിച്ച ആവശ്യങ്ങൾ നിറവേറ്റുന്നതിന് പ്രാദേശിക കർഷക മേഖലയുടെ പങ്ക് എടുത്തു കാണിക്കാനാണ് മത്സരത്തിലൂടെ ലക്ഷ്യമിടുന്നത്. ഖത്തരി കാർഷിക സൗന്ദര്യവും വൈവിധ്യവും അടയാളപ്പെടുത്താൻ ഫോട്ടോഗ്രാഫർമാർക്കായുള്ള മത്സരം മൂന്ന് മാസം നീണ്ടു നിൽക്കും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ പന്ത്രണ്ട് മുതൽ അപേക്ഷകൾ സമർപ്പിച്ചു തുടങ്ങാം. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി പതിനഞ്ച് വരെയാണ് ഫോട്ടോകൾ അയക്കാനുള്ള അവസാന തീയതി. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി പതിനൊന്നിന് വിജയികളെ പ്രഖ്യാപിക്കും. വിജയിച്ച ഫോട്ടോഗ്രാഫുകൾ ആർക്കിടെക്ട് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ പ്രദർശിപ്പിക്കുകയും ചെയ്യും.